നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ യുകെയിൽ ഞാൻ ഓടിക്കുന്ന ഏതാനും ബസ്സുകളെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ ഈ യുകെയിൽ എങ്ങനെയാണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വലിയ PCV licence ഞാൻ എടുത്തതെന്നുള്ള വീഡിയോ നിങ്ങൾ ഞാൻ കഴിഞ്ഞ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടതാണ്. ഇനി യുകെയിൽ നമ്മൾ ഓടിക്കുന്ന ബസ്സുകൾ ഏതൊക്കെയാണെന്നാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് അലക്സാണ്ടർ ഡെന്നിസിൻ്റെ എൻവിറോ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള 2024 ബ്രാൻഡ് ന്യൂ ബസ്സാണ്. വെറും 1300 സംതിങ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ ബസ് ഞാൻ ഇതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയില്ല. ബ്ലൂ സ്റ്റാറിൻ്റെ തന്നെ റൂട്ടായിട്ടുള്ള Blue Star number 2 and Blue Star number 7 റൂട്ടിലാണ് ഈ ബസ്സുകൾ ഇപ്പം ഓടുന്നത്. മറ്റു റൂട്ടുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ മെയിനായിട്ട് Blue Star number 7, Blue Star number 2 ഈ രണ്ട് റൂട്ടുകളിലാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ ബസ്സിൻ്റെ വിശേഷം കാണാം, ബസ്സിൻ്റെ വീഡിയോ കാണാം. പുതിയതായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഫ്രണ്ട് സൈഡിൽ വരുത്തിയിട്ടില്ല. പഴയ മോഡലിൻ്റെ തന്നെ സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയാണ് വരുന്നത്. സൈഡിൽ മുഴുവൻ സാധാരണ ബ്ലൂ സ്റ്റാറിൻ്റെ പോലെ തന്നെ ബ്ലൂ സ്റ്റാറിൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ അടിച്ചിട്ട് ഇതിൻ്റെ പുറകിൽ അങ്ങനെ "Go blue to be greener" എന്ന് പറഞ്ഞിട്ട് "Help make your air cleaner" എന്നുള്ള എമിഷനൊക്കെ കുറച്ചുകൊണ്ടിട്ടുള്ളൊരു മോഡലാണ്. അപ്പം ഇതാണ് സൈഡിൽ നിന്നുള്ളൊരു ലുക്ക് വരുന്നത്. ഇതിന് ബാക്ക് ഡോർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഫ്രണ്ടിലാകെ നമുക്ക് ഒരു ഡോറ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് ബാക്ക് സൈഡിലെ ഒരു വ്യൂ വരുന്നത്. പുത്തൻ 2024 പ്ലേറ്റാണ്. HA 24 KCK എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ് ഇന്നെനിക്ക് ഓടിക്കാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത്. അപ്പം പുറത്ത് നമ്മൾ നോക്കിക്കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ഡബിൾ ഡെക്കർ ബസ് വരുന്നത്. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൻ്റെ വീൽ ചെയറിനുള്ള റാമ്പാണ് നമുക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ കയറി വരുമ്പം തന്നെ ബ്ലൂ സ്റ്റാർ എന്നുള്ള എഴുത്തിൽ "Press the bell when you want to get off" എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നിട്ട് നമ്മുടെ ക്യാബിന് വരുന്നത് എങ്ങനെയാണ്. അവിടെ നമ്മുടെ ടിക്കറ്റ് മെഷീന്, പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ വന്നു. അതുപോലെ തന്നെ ക്യാമറ ആണ് നമുക്ക് തന്നിട്ടുള്ളത് മിററിന് പകരം. ഇതിൻ്റെ രണ്ട് സൈഡിലും മിററായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പകരം നമുക്ക് ക്യാമറാസ് ആണ് തന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഡ്രൈവർ ക്യാബിൻ വരുന്നത്. പിന്നെ സീറ്റിംഗ് നോക്കുകയാണെങ്കിൽ സീറ്റിംഗ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഉൾവശം മൊത്തത്തിലുള്ള ഒരു വ്യൂ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. സീറ്റിംഗ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു വീൽ ചെയറിനുള്ള, ഇതിൻ്റെ അകത്ത് ഉള്ളിലൊന്നും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു വീൽ ചെയറിനുള്ള ഒരു സ്പേസ്, പിന്നെ അതുപോലെ സീറ്റിംഗ് ഒക്കെ നല്ല വ്യത്യാസമുണ്ട് സീറ്റിങ്. പിന്നെ അതുപോലെ തന്നെ ഈ നമുക്ക് സ്റ്റോപ്പ് ബെല്ല് ഇവിടെയാണ് തന്നിട്ടുള്ളത്, ഈ രണ്ട് സൈഡിൽ. പക്ഷേ നമ്മൾ ബാക്കിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ചെയറിലൊരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇരിക്കേണ്ട സീറ്റിങ്ങിൽ ഇതുണ്ട്. ഇങ്ങനെയാണ് ഹാൻഡ് ഗ്രിപ്പുകളൊക്കെ ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യാമറാസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ അതൊക്കെ സെയിം തന്നെയാണ്. രണ്ട് ഇവിടെ അടുത്ത ക്യാമറ, അങ്ങനെ എല്ലാ ക്യാമറകളും മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ക്യാമറകളൊക്കെ സെയിം തന്നെയാണ്. അപ്പം നമുക്ക് പുറകോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ഉള്ളിലെ ഉൾവശം നല്ല ക്ലീൻ ആയിട്ടുള്ളൊരിതാണ്. അതുപോലെ തന്നെ ഫ്ലോറിംഗ് ഒക്കെ ആണെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ട് പഴയ ബസ്സിനേക്കാളും. പിന്നെ ഇവിടെയുള്ളത് എമർജൻസി ഡോർ എക്സിറ്റുകൾ, എമർജൻസി ഡോർ എക്സിറ്റ് അല്ല, എമർജൻസി ഗ്ലാസ് ബ്രേക്ക് ചെയ്യേണ്ട ഒരു യൂണിറ്റ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു എമർജൻസി എക്സിറ്റ് ആണ് തന്നിട്ടുള്ളത്. അതുപോലെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് ബെൽ പുഷ് ബട്ടൺസ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് യൂസ് your phone എന്ന് പറഞ്ഞിട്ട് അതിനുള്ള നമ്മുടെ ഇതിൻ്റെ ബ്രാൻഡിങ് എല്ലാ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ മോണിറ്ററിനുള്ളിൽ എത്തുന്ന സ്റ്റോപ്പുകൾ അതൊക്കെ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുക്കുന്നതൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. സ്റ്റോപ്പിൻ്റെ അനൗൺസ്മെൻറ്റുകൾ നമുക്കിതിനുള്ളിൽ കിട്ടുന്നതാണ്. അപ്പം ഇതിൻ്റെ ഫ്ലോറിങ് കണ്ടോ, നല്ല കിണ്ണനായിട്ടുള്ളൊരു ഫ്ലോറിംഗ് ആണ്. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു ഫ്ലോറിംഗ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഫ്ലോറിങ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു തീം ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറിംഗ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഡബിൾ ഡെക്കർ ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം മുകൾ വശത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകളാണ് ഈ ഇട്ടിട്ടുള്ളത്. അപ്പം മുകൾ വശത്തെ സ്റ്റെപ്പിൽ നമുക്ക് ഡബിൾ ഡെക്കറിൽ ഇരുന്നിട്ട് നമുക്ക് നല്ല കാഴ്ചകൾ ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മൾ ഏറ്റവും മുകളിലത്തെ ഡെക്കിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടോ കിട്ടുന്നൊരു കാഴ്ച ഇങ്ങനെയാണ്. ഇപ്പോൾ ടൗണിലൊക്കെ കറങ്ങാൻ വേണ്ടി വന്നു കഴിയുമ്പോൾ ഡബിൾ ഡെക്കറിന് മുകളിൽ നമ്മുടെ ഈ സീറ്റിലിരിക്കുവാണെങ്കിൽ ഇതുണ്ടോ ഫുള്ള് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് മുഴുവൻ ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പം മുകളിലത്തെ ഡെക്കിൽ വന്നിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് മുകളിലത്തെ ഡെക്കിൽ ഒരു സീറ്റിങ് വരുന്നത്. ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിലുള്ള ഇങ്ങനത്തെ ഹാൻഡ് പോളുകൾ ഒറ്റ ഒരെണ്ണം പോലും നമുക്ക് ഇതിനുള്ളിൽ എവിടെയും കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് വരെ നമ്മൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഏകദേശം സീറ്റിങ്ങിൻ്റെ ഇത് വരുന്നത്. അതുപോലെ തന്നെ എമർജൻസി ഡോറല്ല, മറ്റേ ഈ എന്തെങ്കിലും ഇൻ കേസ് എമർജൻസി വരുവാണെങ്കിൽ നമുക്ക് ഗ്ലാസ് ബ്രേക്ക് ചെയ്തിട്ടാണ് എമർജൻസിയിൽ ഇത് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ ഒരെണ്ണം ഇവിടെയും തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ആ ഫ്രണ്ടിലത്തെ ഡോറിൻ്റെ അവിടെയും ഒരെണ്ണമുണ്ട്, അതിന് മുന്നിലും ഉണ്ട് ഒരെണ്ണം. ഇനി വണ്ടി നമുക്ക് നിർത്താൻ വേണ്ടിയിട്ടുള്ള ബെൽ പുഷ് ബട്ടൺസ് നമുക്ക് തന്നിട്ടുള്ളത് ഇതുണ്ട്. ഓരോ സീറ്റുകളുടെയും ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് ഇവിടെ ഒരെണ്ണം, അതുപോലെ അപ്പുറം ഇങ്ങനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്.
അപ്പോൾ ഇത് മുകളിലത്തെ വശത്തെ ഫ്ലോറിങ് സെയിം തന്നെയാണ്, താഴത്തെ പോലെ തന്നെയാണ്. കാണാൻ വേണ്ടി നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറിംഗ് ആണ്. ഇങ്ങനെയാണ് നമുക്ക് താഴോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് തന്നിട്ടുള്ളത്. നമ്മുടെ ഈ ബസ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ടുകൾ നല്ല കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്ന ക്യാമറാസ് ഇതിനുള്ളിലുണ്ട്. നമുക്ക് മിററിന് പകരം ബ്ലൈൻഡ് സ്പോട്ട് കാണാൻ വേണ്ടി പറ്റുന്ന ക്യാമറ മിറേഴ്സ് ആണ് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ക്യാമറയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമുക്ക് മുകളിൽ കാണുന്ന ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മുടെ ബസ്സിൻ്റെ സാധാരണ മിററും ഇതിൻ്റെ താഴെ കാണുന്ന ഈ ക്യാമറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൈൻഡ് സ്പോട്ട് മിററുമാണ് വരുന്നത്. ഇത് ഏകദേശം നമുക്ക് ഇങ്ങനെയാണ് ബസ്സിൻ്റെ അവിടെ നിന്ന് നോക്കി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വ്യൂ കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ബ്ലൈൻഡ് സ്പോട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ സ്ക്രീനാണ് നമ്മൾ മിററിന് പകരം നമ്മൾ നോക്കുന്നത്. മുകളിൽ കാണുന്നത് ഇതിൻ്റെ മെയിൻ ക്യാമറയിലെ വ്യൂവും താഴെ കാണുന്ന ഇതിൻ്റെ ബ്ലൈൻഡ് സ്പോട്ടുമാണ്. അപ്പം ബ്ലൈൻഡ് സ്പോട്ട് എത്ര ദൂരം വരെ നമുക്ക് കവർ ചെയ്യുന്നുണ്ടെന്ന് നോക്കിയോ. അതുപോലെ തന്നെ നമുക്ക് അപ്പുറ സൈഡിലും സെയിം തന്നെയാണ്. നമുക്ക് വണ്ടിയൊക്കെ വരുവാണെങ്കിലും അല്ലെ സൈക്കിള് യാത്രക്കാർ, അങ്ങനെ മോട്ടോർ ബൈക്കുകാർ, അങ്ങനെ ഉള്ള ബൈക്ക് യാത്രക്കാർ വരുവാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടി പറ്റുന്ന അത്ര ക്ലിയർ ആയിട്ടാണ് ബ്ലൈൻഡ് സ്പോട്ട് ക്യാമറ നമുക്ക് താഴെ തന്നിട്ടുള്ളത്. കണ്ടോ, അതിലെ കാറ് പാസ് ചെയ്യുമ്പോൾ കണ്ടോ അത്ര വൈഡായിട്ട് അപ്പുറത്തെ റോഡ് വരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ആഡ് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഫീച്ചർ. അതാണ് ഇപ്പം വരുന്ന പുതിയ ബസ്സുകളിലൊക്കെ ഇങ്ങനെയാണ് ക്യാമറ വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ബസ്സിനെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറൊരു ബസ്സിനെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.